റോഡിന് വരുന്നതെന്നാണ് നിങ്ങളിത് പറയുന്നത്. ഇതിലെ രണ്ടും മൂന്നും റോഡ് അതിലേ പോകുന്നുണ്ട്. ഞാൻ ഇതിലൊരു വലിയ അപ്പയും കാണുന്നില്ല, ഒരു മിനി അപ്പയും കാണുന്നില്ല. ഒരു വണ്ടിയും ഇതിൽ പോയിട്ടില്ല. ഞാൻ എത്ര നേരം ഇവിടെ നിൽക്കുന്നു. എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ ഓർഡർ ഇല്ല. നിങ്ങൾ ആളെ സ്വീപ്പാക്കില്ലേ? ആളെ വേഗം കൊണ്ട് വിട്ടുപിടിங்க ചെല്ലി.
അല്ല ഹമുക്കെ, എനക്ക് ഞാനൊരു വല്യാപ്പായിട്ട് തോന്നുന്നില്ല.
ആ, അതിനൊക്കെ ഇവിടെ ഇതിപ്പോ
ഇതാണടാ എന്റെ പോരാ ആ കാണുന്നത്. ഈ ഒച്ച ഉണ്ടാക്കിട്ട് പറയുന്നത് കേക്കണ്ടേ?
അതെ, അതന്നെ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് നിങ്ങളാണ് വല്യാപ്പ. ആ ഒരു സാധനം കൂടി കിട്ടുകയാണെങ്കിൽ നല്ല നല്ല.
ഇത് റെഡിയാ,
അത് അവിടുന്ന് അങ്ങോട്ട് എടുത്താൽ മതി.
ആ, അത് നമുക്ക്, ആ, അത് നമുക്ക് അതിങ്ങനെ കട്ട് ചെയ്യാം.
അത് റെഡിയാ, അത് സെറ്റാ.
നിങ്ങൾ രണ്ടാളും നിങ്ങൾ അടിച്ചിരിക്കല്ലേ?
അല്ലപ്പാ, അതൊക്കെ ഈ വഴിക്കൂടല്ല, അപ്പൊ ഇവിടെ അല്ലേ കാണിക്കണ്ടേ?
ആ ആ ആ അവിടെ കാണിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങളാണ് വല്യാപ്പ. എനക്ക് എന്നെ കണ്ടിട്ട് എന്താണ്ടാ തോന്നുന്നത്? അതാണ്ടാ വീട്, നമുക്ക് നടക്കും ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടാ കേട്ടോ.
ഇങ്ങനല്ല ഇതിനാ
സ്റ്റാർട്ട്.
നിങ്ങളായിരുന്നു വല്യാപ്പ.
എന്താണ്ടാ ഞാനൊരു വല്യാപ്പായി തോന്നുന്നില്ലടാ എനിക്ക്. അതാണ് എന്റെ പോരാ.
ഞാനൊക്കെ വണ്ടിയാണ്.
ലേഖ വരുന്നുണ്ട്. എനക്ക് ഇന്നൊരു വല്യാപ്പായിട്ട് തോന്നുന്നില്ല നമുക്ക്, അതാണ്ട് എൻ്റെ വീട്, നടക്കും ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ.
സൗണ്ട് പറഞ്ഞോളി.
ആ, നിങ്ങൾ സൗണ്ടിൽ ഒരു ആഞ്ഞടിച്ച് പറഞ്ഞത്, അങ്ങനെ ഉറക്കെ പറയണം കേട്ടോ.
നല്ല നല്ല ഒച്ചയിൽ പറയും, ചീത്ത അറിയാം, ചീത്ത അറിയാതെ.
നിങ്ങൾ അവിടുന്ന് വീണ്ടും
എടാ ലേശം ഇങ്ങോട്ട് ബാക്കോട്ട് നിന്നോ. കൈ ചൂണ്ടുമ്പോൾ അസിക്കാൻ ബാക്കോട്ട് നിന്നോ, അങ്ങോട്ട് നിന്നോ.
ഇങ്ങനെ നിങ്ങൾ നോക്കണം, അങ്ങനെ നോക്കിയത് നിങ്ങളാണ് വല്യാപ്പ.
ആ,
പിന്നെ എനക്കെന്നെ കണ്ടിട്ട് എന്താണ്ടാ തോന്നുന്നത് വെച്ചിട്ട് നിങ്ങൾ ആ സാധനം കേട്ടോ. സ്റ്റാർട്ട്.
നിങ്ങളായിരുന്നു വല്യാപ്പ.
എനക്ക്
ഞാൻ ആ ആ
നിങ്ങൾ കേട്ടോ, അതങ്ങനെ സൗണ്ട് പറയും, സൗണ്ട് കേൾക്കുന്നു.
അത് ശരി.
നിങ്ങളതിനൊന്നും വല്യാപ്പ, എനക്ക് എന്നെ കണ്ടിട്ട് എന്താണ്ടാ തോന്നുന്നു, നടക്ക നമുക്ക്, അതാണ്ടാ വീട്. ആ സാധനം.
അല്ല, വണ്ടി അങ്ങോട്ട് എടുക്കടാ നമുക്കെന്ന് പറഞ്ഞാ പോരെ.
ആ, അതാണ്ടാ വീട്, നമുക്ക് എടുക്കടാ വണ്ടി അങ്ങോട്ട് വരും പഹേരെന്ന് പറഞ്ഞിട്ട് ഒരു നടത്തോ.
അതാണ്ടാ എന്റെ വീട്.
ഏ, സ്റ്റാർട്ട്.
അല്ല, നിങ്ങളായിരുന്നു വല്യാപ്പ.
ആ, പോയി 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 പോയി.
ഞാനൊരു വല്യാപ്പ എനിക്ക്.
അത് എനിക്കുണ്ട്. ഞാൻ രണ്ട് ഞാൻ അത് വേണ്ട, ഒറ്റ മതി. എനക്ക് എന്നെ കണ്ടിട്ട് എന്താണ്ടാ തോന്നുന്നത്? അസ്കി പറയുന്നത് മനസ്സിലാകുന്നില്ല. ആ ഒരു സാധനം എടുത്തിട്ടാ മതി. എനക്ക് എന്നെ കണ്ടിട്ട് എന്താ നമ്മളെ സെക്യൂരിറ്റി വർത്താൻ പറയില്ലേ?
നിങ്ങളാ വല്യാപ്പ പറഞ്ഞാൽ പിന്നെ എനക്ക് ഞാൻ കണ്ടിട്ട് എന്താണ്ടാ തോന്നുന്നത്?
ആ, എന്താ? സ്റ്റാർട്ട്.
കാത്തു നിൽക്കുന്നൊരു പരിധിക്ക് ഇവിടെ ഒരു വലിയ ആപ്പയില്ല, ഒരു മിനി ആപ്പയില്ല. ഏത് റോഡിലാണ് വരുന്നത്? ഇവിടെ മൂന്ന് നാല് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ,
റെഡിയാ,
അപ്പൊ സെറ്റാ.
അത്
അത് തിരിഞ്ഞില്ലേ?
നിങ്ങളെ ഇന്നെ നോക്കരുത് കേട്ടോ, മൂപ്പരെ നോക്കിയാൽ. നിങ്ങൾ ആദ്യം അങ്ങോട്ട് എന്നിട്ട് ആ ഡയലോഗ് കേട്ട പാട് അസീസ് അങ്ങോട്ട് തിരിയും. അപ്പൊ ബാക്കിയെല്ലാം തിരിഞ്ഞാൽ കേട്ടോ.
അങ്ങോട്ട്
സ്റ്റാർട്ട്.
ഏത് റോഡിനാണ് വരുന്നത്?
എപ്പോഴും തിരിയല്ലേ മൂപ്പര് വല്യാപ്പെന്ന് അറിയണ്ട കേട്ടോ.
അത് പറഞ്ഞു കഴിഞ്ഞില്ലേ?
അത് പറഞ്ഞു കഴിഞ്ഞ് മൂപ്പര് ആ ഒരു തിരിച്ചലും കൂടി കിട്ടാൻ വേണ്ടിട്ട്. മൂപ്പര് വല്യാപ്പ എന്ന് പറയുമ്പോൾ അവർ തിരിയാ.
വലിയ പൊട്ടാട്ട് പറയാം. ഫസ്റ്റ് തന്നെ അതാട്ടോ പറയാ.
നിങ്ങൾ പറഞ്ഞു പോയിക്കോളൂ. മൂപ്പര് അസിയ വല്യാപ്പ എന്ന് പറയുമ്പോ ഇങ്ങോട്ട് തിരിച്ചാ മതി കേട്ടോ. അതൊന്നുമില്ല. നമുക്ക് സ്റ്റാർട്ട്.
ഇത് ഏത് റോഡിനകത്ത് വരുന്നത്? ഇവിടെ ഒരു വല്യാപ്പനെയും കാണുന്നില്ല, ഒരു മിനിയാപ്പനെയും കാണുന്നില്ല, ഒരു വണ്ടി ഇതിലെ വന്നു. ഞാനെത്ര നേരായിട്ട് വണ്ടി എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ ഓർഡർ ഉള്ളതാ. നിങ്ങൾ ആള് സ്വീപ്പാക്കുന്നു.
അല്ല ഹാമുക്കേ,
ആ, അതന്നെ. ഇനി അടുത്ത ഡയലോഗ്. സ്റ്റാർട്ട്.
ഹലോ, ഇവിടെ ഒരു വലിയ ആപ്പയില്ല, ഒരു റോഡിനാണിത് വരുന്നത്.
അസിയ അവിടെ നിൽക്കില്ല നിങ്ങൾ.
ഇവിടെ ഒരു വലിയ ആപ്പയില്ല, ഒരു മിനി ആപ്പയില്ല, ഒരു വണ്ടി ഇതിലെ വന്നത്. ഞാൻ കുറേ നേരമായി നിൽക്കുന്നു, എനിക്ക് വേറെ ഓർഡർ ഉള്ള. നിങ്ങൾ നാളെ കൂടെ വേറെ പറഞ്ഞേച്ചു.
ഏടാ എനക്ക് ഇഞ്ഞൊരു വലിയ പൈസ എനിക്ക് തോന്നുന്നില്ലല്ലടാ.
ഈ ചിരിക്കില്ലേ?
ആയില്ല ആയില്ല, ഒന്നും കൂടി ഒന്നും കൂടി.
അരേ ഒരു മിനിറ്റ്, നിങ്ങൾ ചിരിച്ചേ.
ആര്?
അത്
ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ നിങ്ങളോട് വരണേ. നിങ്ങൾ കുറച്ച് ലാഗ് പറയണം കേട്ടോ. എന്ത്, ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്നുണ്ട്, എനിക്ക് വേറെ ഓർഡർ പോകാണ്ട് ഒരു വണ്ടി ഇങ്ങോട്ട് ഒരു വല്യാപ്പയും വരുന്നില്ല, മിനിയാപ്പയും വരുന്നില്ല, ഒരാപ്പയും ഇവിടെ വരുന്നില്ല കേട്ടോ.
സിസുക
ലാഗ് അടിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. സ്റ്റാർട്ട്.
ആ ഇവിടെ ഞാനെത്ര നേരെ നിൽക്കുന്നു, എനിക്ക് വേറെ ഓർഡർ ഇല്ല. ഇവിടെ ഒരു വലിയ ആപ്പയില്ല, ഒരു മിനി ആപ്പയില്ല, ഒരാപ്പ ഇവിടെ കാണുന്നില്ല.
അത് വാങ്ങിത്തരും. അല്ലടാ,
ഇല്ല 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 ആയില്ല.
ആയില്ല.
അത് ഒന്നും കൂടി നിങ്ങളൊന്ന്
ഇന്നില്ലേ
ഇവിടെ എത്തുമ്പോ.
നീട്ടണം. അത് ഒന്നും കൂടി അത്.
കൂട്ടണം.